നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണം തുടരുന്ന ഗാസയിൽ ഇസ്രായേലി സേന സമ്പൂർണ്ണ വിജയത്തിനരികെ എന്ന് I D F വക്താവ് ഡാനിയൽ ഹഗാരി. ഗാസയിൽ ഇനി വളരെ കുറച്ച് ഹമാസ് ഭീകരവാദികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ കണക്കനുസരിച്ച് ഇതുവരെ യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ പതിനെണ്ണായിരത്തിലധികം ഹമാസ് ഭീകരവാദികളെ ഇസ്രായേലി സേന കൊന്നൊടുക്കി കഴിഞ്ഞിരിക്കുന്നു. നിരവധി പേർക്ക് ശക്തമായ പരിക്കുകളേറ്റിരിക്കുന്നു. നിരവധി പേർ ഇസ്രായേലി സേനയുടെ പിടിയിൽ ഇതിനകമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് പതിനായിരത്തിൽ താഴെ ഹമാസ് ഭീകരവാദികൾ മാത്രമേ ഉള്ളൂ. അവരിലും എത്ര പേർ ജീവനോടെ ഉണ്ടെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാനാകില്ലെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ കണക്കുകൂട്ടൽ. യുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് ഗാസയിൽ മുപ്പതിനായിരത്തോളം ഹമാസ് ഭീകരവാദികൾ ഉണ്ടായിരുന്നു എന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഗാസയിൽ ഹമാസിന്റെ മൂന്നിൽ രണ്ട് ശതമാനം ശക്തിയും ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആൾബലത്തിൽ മാത്രമല്ല, ആയുധശേഖരത്തിൽ വമ്പൻ കുറവ് സംഭവിച്ചിരിക്കുന്നു. ഹമാസിന്റെ ശക്തി ഏറെക്കുറെ ചോർന്നു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന് പുറമേ നിന്ന് ആയുധങ്ങൾ കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യമായിരിക്കുന്നു. നേരത്തെ ഇറാന്റെ ആയുധ ശേഖരങ്ങൾ ഈജിപ്ത് വഴി ഫിലാഡൽഫി ഇടനാഴി വഴി ഗാസയിലേക്ക് ഒഴുകിയിരുന്നു. അതുപയോഗിച്ചായിരുന്നു എല്ലാ കാലത്തും ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ഭീകരവാദികൾ യുദ്ധം നടത്തിയിരുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസത്തിലേറെയായി ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേലി സേന കൈയടക്കി കഴിഞ്ഞു. ആ ഇടനാഴി വഴി ഒരു ഉറുമ്പിന് പോലും ഗാസയിലേക്ക് കടക്കാൻ കഴിയാത്ത തരത്തിൽ അത്രത്തോളം സുരക്ഷ അവിടെ ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ ഇറാന്റെ ആയുധ ശേഖരങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിക ഭീകര സംഘടനയുടെ ആയുധ ശേഖര ശേഖരങ്ങളൊന്നും ഹമാസിലേക്ക് എത്തുന്നില്ല. തങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും അവസാനിച്ചു കഴിഞ്ഞുവെന്ന് ഹമാസ് തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇസ്രായേലിനെ ഇസ്രായേലിനുള്ളിലേക്ക് തൊടുക്കാനുള്ള റോക്കറ്റ് ശേഖരം ഏറെക്കുറെ തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഡ്രോൺ ശേഖരം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ ഭീകരവാദി നേതാക്കന്മാർ, പ്രത്യേകിച്ച് യഹിയ സിൻവാർ അടക്കമുള്ളവർ ബങ്കറുകളിൽ മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്നത്. മാളങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. പുറത്തേക്ക് വന്നാൽ ആ നിമിഷം ഇസ്രായേലി സേനയുടെ വെടിയുണ്ടക്കിരയാകുമെന്ന് ഇവർക്കെല്ലാം അറിയാം. അതുകൊണ്ട് എത്രയും കാലം ബങ്കറുകളിൽ ഒളിച്ചിരുന്ന് ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ നടത്തുന്നത്. അപ്പോൾ അപ്പോഴും ഒസാമ ഹംദാനെ പോലെയുള്ള ഹമാസിന്റെ മറ്റു നേതാക്കന്മാർ പറയുന്നു, ഇനിയും ഞങ്ങൾ ആറുമാസത്തോളം യുദ്ധം ചെയ്യും, അതിനുള്ള റിസോഴ്സ്, അതിനുള്ള ആയുധശേഖരം അല്ലെങ്കിൽ അതിനുള്ള മറ്റ് സംവിധാനങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ട്. ഇത്രയും കാലം പതിനൊന്ന് പന്ത്രണ്ട് മാസക്കാലമായിട്ടും ഞങ്ങളെ തോൽപ്പിക്കാൻ പൂർണ്ണമായിട്ടും ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഞങ്ങളുടെ ശക്തിയാണ് തെളിയിക്കുന്നത്. ഞങ്ങൾ ഇനിയും തിരിച്ചടിക്കുമെന്ന് ഒസാമ ഹംദാൻ അടക്കമുള്ളവർ ഇപ്പോഴും വീമ്പ് പറയുകയാണ്. അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ യുദ്ധം ഇത്രയും നീണ്ടുപോയത്? അവിടെ നാൽപ്പതിനായിരത്തോളം ആളുകൾ സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്ന് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം പറയുമ്പോഴും അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുമ്പോഴും യാഥാർത്ഥ്യം അതല്ല എന്നാണ് I D F തന്നെ വ്യക്തമാക്കുന്നത്. അത്രത്തോളം സിവിലിയന്മാർക്ക് അവിടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടില്ല.
അത്രത്തോളം സിവിലിയന്മാർ അവിടെ കൊല്ലപ്പെട്ടിട്ടില്ല. കാരണം യുദ്ധത്തിന്റെ ഓരോ ഘട്ടത്തിലും സിവിലിയന്മാരെ പരമാവധി സംരക്ഷിക്കുകയും സിവിലിയന്മാരുടെ ജീവന് പരമാവധി സംരക്ഷണം കൊടുക്കുകയും ചെയ്തുകൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. അല്ലെങ്കിൽ ഇസ്രായേലി സേനയ്ക്ക് ഗാസയെ ചുട്ടുചാരമാക്കാൻ ആഴ്ചകൾ മാത്രമേ വേണ്ടി വരുമായിരുന്നുള്ളൂ. റഫയിൽ ആക്രമണം നടത്തി. റഫയിൽ ആയിരത്തോ ആയിരക്കണക്കിന് ഹമാസിന്റെ ഭീകരവാദികളെ ഇസ്രായേലി സേന കൊന്നൊടുക്കി. അവിടെ അവിടെ സംഭവിച്ചത് എന്താണ്? പതിനാല് മുതൽ പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികൾ റഫയിലെ പല അഭയാർത്ഥി ക്യാമ്പുകളിലും ഉണ്ടായിരുന്നു. ഈ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഹമാസിന്റെ ഭീകരവാദി കേന്ദ്രങ്ങൾ, ബേസ് ക്യാമ്പുകൾ, കമാൻഡ് സെന്ററുകൾ പ്രവർത്തിച്ചിരുന്നത്. അത് റഫയിൽ മാത്രം, ഖാൻ യൂനിസിൽ പ്രവർത്തിച്ചിരുന്നു, ജബാലിയിൽ പ്രവർത്തിച്ചിരുന്നു, അതുപോലെ സെൻട്രൽ ഗാസയിൽ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ഗാസയിലുടനീളം അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിൽ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമുള്ള സ്കൂൾ കെട്ടിടങ്ങൾക്കുള്ളിൽ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമുള്ള ആശുപത്രി കെട്ടിടത്തിനുള്ളിലൊക്കെയാണ് ഹമാസിന്റെ കമാൻഡ് സെന്ററുകളും ബേസ് ക്യാമ്പുകളും ഒക്കെ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഈ ബേസ് ക്യാമ്പുകളിലുള്ള ഹമാസ് ഭീകരവാദികളെ തീർക്കണമെങ്കിൽ വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി ആഴ്ചകളോളം എടുത്തുകൊണ്ട് ഈ അഭയാർത്ഥികളിൽ ഭൂരിഭാഗത്തെയും ആ പ്രദേശത്ത് നിന്ന് മാറ്റിക്കൊണ്ട് മാത്രമേ അവിടെ ആക്രമണം നടത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ആക്രമണം ഇത്രത്തോളം നീണ്ടുപോയത് എന്നുള്ളത് കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുന്നു. അല്ലാത്ത പക്ഷം ഇസ്രായേലിന്റെ ആയുധ ശക്തി കണക്കാക്കുകയാണെങ്കിൽ ഗാസയിലെ പത്തിരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരത്തോളം വരുന്ന ഹമാസ് ഭീകരവാദികളെ തീർക്കാൻ വെറും ഒന്നോ രണ്ടോ ആഴ്ച മാത്രം മതിയായിരുന്നു. പക്ഷേ അവിടെ ഇസ്രായേൽ എന്ന രാജ്യം വില കൽപ്പിച്ചത് അഭയാർത്ഥികളുടെ ജീവനാണ്, സിവിലിയൻസിന്റെ ജീവനാണ് അവർ ഏറ്റവും അധികം വില കൽപ്പിച്ചത്. എന്നാൽ സിവിലിയൻസ് കൊല്ലപ്പെട്ടോ എന്ന് ചോദിച്ചാൽ കൊല്ലപ്പെട്ടിരിക്കാം. കാരണം ഇത്രയും വലിയൊരു യുദ്ധം നടക്കുമ്പോൾ സ്വാഭാവികമായും അതിന്റെ പ്രതിധ്വനികൾ ഉണ്ടാകും, അതിന്റെ ചില അപകടങ്ങളുണ്ടാകും, അത് അതുമായി ബന്ധപ്പെട്ട സ്ഫോടനങ്ങളുണ്ടാകും, അതിൽ സാധാരണക്കാരും പെടാനുള്ള സാഹചര്യമുണ്ട്. എങ്കിലും ഏറ്റവും കരുതലോടെയുള്ള ഒരു യുദ്ധമാണ് ഗാസയിൽ ഇസ്രായേൽ സേന നടത്തിയത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ലോകാരോഗ്യ സംഘടനയൊക്കെ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്രത്തോളം മാസങ്ങൾ നീണ്ട ഇത്രത്തോളം ശക്തമായ യുദ്ധത്തിൽ വളരെ കുറച്ച് സിവിലിയൻസിന്റെ ജീവൻ മാത്രമേ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ഇപ്പോഴത്തെ കണക്ക് കൂട്ടൽ. അതേസമയം ഗാസയിൽ ഇപ്പോഴും വളരെ കൃത്യമായ പദ്ധതിയിലൂടെയാണ് ഇസ്രായേൽ സേന യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗാസയിലെ പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും നേരിട്ടുള്ള റെയ്ഡാണ് നടക്കുന്നത്, അല്ലാതെ വ്യോമാക്രമണങ്ങളോ ഡ്രോൺ ആക്രമണങ്ങളോ ഇപ്പോൾ നടക്കുന്നില്ല. കൃത്യമായി എവിടെയെങ്കിലും ഹമാസിന്റെ ബേസ് ക്യാമ്പ് ഉണ്ട് എന്ന് തെളിയുന്ന പക്ഷം അവിടേക്ക് ആക്രമണം നടത്തുക എന്നതാണ് ഇസ്രായേൽ സേന ഇപ്പോൾ ഗാസയിൽ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ. അവിടെ റഫയിലേക്കും അതുപോലെ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്കും അഭയാർത്ഥി ക്യാമ്പുകൾ ഓരോന്നായി കൃത്യമായി റെയ്ഡ് നടത്തുകയാണ് ഇസ്രായേലി സേന. എവിടെയെങ്കിലും ഹമാസിന്റെ ഭീകരവാദികൾ വേഷം മാറിയോ അല്ലെങ്കിൽ ഒളിച്ചിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയാണ് ഈ ഓപ്പറേഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹമാസിനെതിരെയുള്ള സമ്പൂർണ്ണ വിജയപ്രഖ്യാപനം ഉടൻ ഉടനുണ്ടാകുമെന്ന് I D F വ്യക്തമാക്കുന്നു. അതേസമയം യഹിയ സിൻവാറും അതുപോലെയുള്ള ഹമാസിന്റെ അവശേഷിക്കുന്ന ഗാസയിലെ നേതാക്കന്മാരെയും കണ്ടെത്തുക എന്നുള്ള വലിയ ഒരു പരിശ്രമം കൂടി ഇസ്രായേലിന്റെ ഭാഗത്തുണ്ട്. യഹിയ സിൻവാറൊക്കെ ഗാസയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയില്ലെന്ന് ഇസ്രായേൽ സേന കണക്ക് കൂട്ടുന്നു. എവിടെയെങ്കിലും ഏതെങ്കിലും ബങ്കറുകളിൽ, മാളങ്ങളിൽ ഒളിച്ചിരുന്നിരിക്കാം, അല്ലാത്ത പക്ഷം ആക്രമണത്തിൽ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കാം. അതിനുള്ള സാധ്യതയും ഇസ്രായേൽ സേന തള്ളിക്കളയുന്നില്ല. അതേസമയം മറ്റൊരു ശ്രമം കൂടി ഹമാസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്, ഖത്തറിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്, ഈജിപ്തിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് ഈ ഗാസയിൽ അവശേഷിക്കുന്ന യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസ് നേതാക്കളെ എങ്ങനെയെങ്കിലും ഇറാനിലേക്ക് എത്തിക്കുക, അത് ഈജിപ്ത് വഴി ഫിലാഡൽഫിയ ഇടനാഴി വഴി ഈ ഇറാനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ അത് എത്രമാത്രം സാധ്യമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. അത്തരത്തിൽ ഹമാസിന് രക്ഷപ്പെടാനുള്ള പഴുതൊരുക്കുക ഒരുക്കാൻ വേണ്ടിയാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ ആക്രമണം ശക്തമാക്കിയത്. ഇസ്രായേലിന്റെ ശ്രദ്ധ ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കുമെതിരെ തിരിയുമ്പോൾ ആ സമയം കൊണ്ട് എങ്ങനെയെങ്കിലും ഗാസയിൽ നിന്ന് യഹിയ സിൻവാർ അടക്കമുള്ളവരെ രക്ഷപ്പെടുത്താമെന്ന വളരെ തന്ത്രം മെനയുന്നു ഖത്തറും ഈജിപ്തും അടക്കമുള്ളവർ. എന്നാൽ ഒരീച്ചയ്ക്ക് പോലും ഗാസയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനാകില്ല എന്ന് I D എഫും വ്യക്തമാക്കുകയാണ്. ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം തുടരുമ്പോൾ തന്നെ അതേ അതേ സാഹചര്യത്തിൽ ഹിസ്ബുള്ളക്കെതിരെയും ഹൂതികൾക്കെതിരെയും യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ളവരാണ് ഞങ്ങളെന്ന് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും.